അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കൊടുങ്ങല്ലൂർ ഉപജില്ലയിൽ വിവിധ പരിപാടികൾ നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ വികസന സമിതിയുടെ നേതൃത്വത്തിലാണ് അധ്യാപക ദിനാഘോഷം സംഘടിപ്പിച്ചത്. എ ഇ ഒ പതാക ഉയർത്തിയതോടെ ആഘോഷങ്ങൾ ആരംഭിച്ചു. എം ഐ ടി ഹാളിൽ നടന്ന ദിനാഘോഷം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് കാണുമ്പോൾ നമ്മൾക്കുള്ള സന്തോഷം, അവരെ കാണുമ്പോഴുള്ള സന്തോഷം, അവർക്ക് നമ്മളെ കാണുമ്പോഴുള്ള സന്തോഷം, ടീച്ചറെ എന്ന് പറഞ്ഞ് ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ആ സന്തോഷത്തിനേക്കാളും വേറൊരു അവാർഡും അതിനേക്കാളും മികച്ചതല്ല. അപ്പോൾ എല്ലാ അധ്യാപകരും തമ്മ നമ്മളാലാവുന്ന തരത്തിൽ ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ആ പ്രവൃത്തിയിൽ നിങ്ങളേവരും മികച്ച തരത്തിൽ, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഏഹ്, നിങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കുകയും ഭാവിയിലുള്ള വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ട പ്രചോദനങ്ങൾ നൽകുകയും അവരെ അതിനു പരി നല്ലൊരു പൗരനായി വളർത്തിയെടുക്കുവാനുള്ള, അവരെ പരുവപ്പെടുത്താനുള്ള ആ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനം ആശംസിക്കുന്നു.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു.
താങ്കൾക്ക് താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ എന്റെ ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലെ അധ്യാപകനാകാനാണ് എനിക്ക് താല്പര്യം എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചത്. ഒരു ശാസ്ത്രജ്ഞനേക്കാളും ഒരു രാഷ്ട്രപതിയേക്കാളും മഹത്തരമായ സംഭാവനകൾ രാജ്യത്തിന് നൽകാൻ സാധിക്കുന്ന ഒരു ജോലിയാണ് അധ്യാപനം എന്നുള്ളതിൽ നിന്ന് ഇതിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വിവിധങ്ങളായ അറിവുകളെ പ്രദാനം ചെയ്തുകൊണ്ട് അവരെ നന്മയിലേക്കും നമ്മുടെ ലോകത്തിന്റെ, നമ്മുടെ നാടിന്റെ പ്രിയപുത്രന്മാരാക്കി, ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നത് തീർച്ചയായും അധ്യാപകന്മാരാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഏത് ജോലിയിൽ നിന്നായാലും വിരമിച്ചാലും ഈ അധ്യാപകരെ മറ്റുള്ള മറ്റു വിഭാഗം ജോലിയിൽ നിന്ന് വിരമിക്കുന്നത് പോലെയല്ല. അധ്യാപകർ വിരമിച്ചാലും അവർ അവരെ ഏത് കാലത്തും അധ്യാപ ടീച്ചറെ എന്ന് വിളിച്ചുകൊണ്ടാണ് എല്ലാവരും അഭിസംബോധന.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി അധ്യാപക ദിന സന്ദേശം നൽകി. കാലടി ശ്രീശങ്കര കോളേജ് മലയാള വിഭാഗം അധ്യാപകൻ സോബിൻ മഴവീട് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അധ്യാപകരുടെ മക്കൾ, സാഹിത്യരചനാ മത്സരങ്ങളിലെ വിജയികൾ എന്നിവരെ നഗരസഭാ വൈസ് ചെയർമാൻ ബി എസ് ദിനൽ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി എന്നിവർ അനുമോദിച്ചു. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, അധ്യാപകരായ മുജീബ് റഹ്മാൻ, പി എ നൌഷാദ്, അധ്യാപക സംഘടനാ നേതാക്കളായ C A Naseer, M Seena, Shihabuddin, Sajith O S, Sheena A, Thajudheen, V I Muhsin, P K Bibin എന്നിവർ സംസാരിച്ചു. വികസന സമിതി convener P S Babu master സ്വാഗതവും കൺവീനർ റിയാസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു.